കൃഷിനാശത്തിന് നഷ്ടപരിഹാരം നൽകുന്നതിന് പട്ടയമില്ലാത്തവരെയും ഉൾപ്പെടുത്തിയത് ആശ്വാസകരമാണെന്ന് കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് പറഞ്ഞു ഒരാൾച്ചം മൂലം കൃഷിനാശം സംഭവിച്ച കൃഷിക്കാർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിൽ മലയോരത്തെ പട്ടയമില്ലാത്ത കർഷകരെയും പരിഗണിക്കാനും അവരുടെ അപേക്ഷ മേടിച്ച നഷ്ടപരിഹാരം നൽകാനും തീരുമാനിച്ച കേരള സർക്കാരിനെയും ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിയെയും അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ് ദീർഘകാലങ്ങളായി ഇത്തരം നഷ്ടപരിഹാരങ്ങൾ നൽകുമ്പോൾ കാലവർഷം പ്രകൃതിക്ഷോഭം വരൾച്ച മൂലമുണ്ടാകുന്ന നഷ്ടപരിഹാരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി പട്ടയമില്ലാത്ത കർഷകരെയും പരിഗണിക്കണമെന്ന ആവശ്യം അഖിലേന്ത്യാ കിസാൻ സഭ നിരന്തരമായി ഉന്നയിക്കുകയും കൃഷിക്കാരും മറ്റ് കർഷക സംഘടനകൾ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളതാണെങ്കിലും നാളിതുവരെ ഇത് പരിഗണിക്കപ്പെടാതിരിക്കുകയായിരുന്നു എന്തായാലും ഇപ്പോൾ പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയിൽ കൃഷി ചെയ്തിട്ടുള്ളതും ആയിരക്കണക്കിന് കൃഷിക്കാർക്കും ഇത്തരമൊരു തീരുമാനത്തിൻ്റെ ഫലമായി വലിയ ആശ്വാസം ലഭിക്കുന്നതാണ് ഇത്തരം തീരുമാനമെടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെയും അതോടൊപ്പം തന്നെ കൃഷി വകുപ്പ് മന്ത്രി സഹാവ് വി പ്രസാദിനെയും അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്